ഇത്ര വലുതായിത്തും കൂടാതിരങ്ങ പോണുമേനെ പടിയോ പാപ്പാ ബേത്തിൽ ആയിരുന്നു ധൈര്യമായിരുന്നു നമ്മുടെ ധൈര്യം നമ്മളെ കുറിച്ചുള്ള പേടിയല്ലേ ില്ല അതൊക്കെ വച്ചു ആര് വെച്ചാലും അവസ്ഥ വെറുതെ All well, look. Kyoto Dynamic is very happy with your performance, and they have some plan for you. So you have to stay here. ரொம்ப நல்ல ஷன்ட் வெ யார நீ எதுல தலைக்குற ഹോട്ടലിൽ തിരക്കായി പോയി അത് ഏർപ്പെട്ടി വരാൻ പറ്റണം അതങ്ങനെയാണല്ലോ ശരി ഇവിടെ ചുപ്പായത് കൊറേണ്ടല്ലോ എന്നെ കിടന്ന ഒറ്റയ്ക്കാവുന്നില്ല ഒരു ഹെൽപ്പാക്കണം വ ഇവനെ കണ്ടതെന്നായി കൂടുകാർ വിളിക്കേണ്ടി വന്നു അതെ ഞാൻ പോകായിരുന്നു എന്നെ കണ്ട അതിന്റെ അച്ഛൻ്റെ സ്വഭാവം മാറും നല്ല സ്വഭാവല്ല എന്നെ കൊണ്ടാകൂലോക്ക് കിടക്കാനും മുടൂല ഇരിക്കാനും മുടൂല നിക്കാനും മുടൂല നാലാ ഇനെ നോക്കാൻ കഴിപ്പന്ന് ചൈക്കിനെ കൊണ്ടരണം നിന്റെ അച്ഛനല്ലേ ഞാൻ കൊണ്ടാക്കി വേറെ ആളോ രാത് നാലാമത്തെ ആളാണ്

어네 거네 ഹലോ ഈവനിങ് നാളെ തന്നെ ഈ സാധനവും കൊണ്ടുപോണം

അപ്പോളാന്നൊരു യന്ത്ര കുഞ്ഞു മിക്സിയും വേണ്ട ഗ്രൈൻഡറും വേണ്ട ഫ്രിഡ്ജും വേണ്ട ഫോണും വേണ്ട ടിവിയും വേണ്ട മനുഷ്യനും വേണ്ട ഒരു റോബോട്ടും വേണ്ട ഇങ്ങനെ എനിക്ക് ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത് നീ ഉണ്ടായി ഇനി നിനക്ക് നിനക്കുണ്ടാകാൻ പോകുന്നത് എങ്ങനെ തയ്റ്റോന്ന് കണ്ടറിയാ ഞാൻ എന്ത് പറ നീ എന്നോട് ചോദിച്ചിട്ട് ചെയ്യുന്നു നീ റഷ്യയിൽ പോയതും ഹോം ഹോംലേ വൃത്തിയാക്കാൻ എന്നോട് ചോദിച്ചിട്ടാ ഇല്ലല്ലോ ആരെ അച്ഛന്റെ ഈ സ്വഭാവമാണ് പ്രശ്നം ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് വേളം പ്രസംഗവും സിനിമ ഡയലോഗും അച്ഛൻ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാ ഞാൻ അച്ഛനും ഒറ്റക്കാക്കി പോയതിന് ശേഷം മനസ്സുമായിട്ട് ഉറങ്ങിയിട്ടില്ല പ്രസന്നിന്റെ കോൾ വരുമ്പോ ഓരോ പ്രാവശ്യം ഞാൻ പേടിച്ചെടുക്കണ ഇവിടെ എന്തെങ്കിലും ആയോ എന്ന് അറിയോ അപ്പൊ ഞാനല്ല പ്രശ്നം എന്നെ കുറിച്ചുള്ള നിന്റെ വ്യാപലിയാണ് ചികിത്സ അതിനാണ് വേണ്ടത് അല്ലാതെ എനക്കല്ല ഞാൻ ഇവിടെ തന്നുള്ള രാവിലെ എന്റെ അച്ഛൻ ചായയും ഉച്ചക്കുളം ചോറും രാത്രികൂളും ചപ്പാത്തി ഞാൻ ഇവിടെ തന്നെ വൈകിട്ടത്തെ ചായ ഞാൻ നീ എടുക്കണ്ട വിഷമിക്കാണ്ട് നാളെ തന്നെ പോയിക്കോ പോയിട്ട് വാ ഗുഡ് മോർണിംഗ് മിസ്റ്റർ ചായ രാജ്യം <laughs> Mr. Subramanian, would you like to have some tea? askaran chaya nennoda alle paranja anakku vendaa parannilla mindaathu poi aa adinu arthaadaanu coffee dad chaya endu cheyanam pulungittu sorry wrong command chaya pulungan pattilla na nee kudicho allenjo konnum kudikkilla ivana gollo to kella akshe tholpikan aavilla ഉപദ്രവിക്കില്ല നിർബന്ധിച്ചാൽ അണ്ട അത് എൻ്റെ റൂം ഇത് സ്റ്റഡി റൂം ഇത് പൂജാ റൂം ആരണ പൂജ പൂജാവി പൂജക്കുള്ള മുറി ആരണ പൂജ കണ്ടോ അന്റെ സൂകേട് വരാന്ന് എങ്ങനുണ്ട 5.25 And who can I do? I chino be a good Please make it happen and come fast. We all miss you. Okay. ഇന്നലെ കത്തിച്ച വെറിന്റെ ചാരം ആവശ്യം ഇല്ലാത്തതുകൊണ്ട് പുറത്തു വെക്കുന്നു ചെടിക്കും തെങ്ങിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം അണ്ടാച്ചാ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്നേ ഉള്ളൂ എല്ലാരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത് അല്ലടാ മിസ്റ്റർ പ്ലീസ് ബിപി കൂടും തലയോട്ടിയിലേക്കുള്ള കൂടുകയും യും മർദ്ദം താങ്ങാനാവാതെ ഒട്ടുകയും തലച്ചോറിലേക്ക് രക്തം പ്രവഹിച്ച് ഹൃദയത്തിലേക്കുള്ള ഹൃദയാഘാതം വരെ സംഭവിക്കാവുന്നതുമാണ് ഒരു വൃത്തിയെപ്പോൾ കണ്ടു ചാരം തയ്ക്ക് വളമാക്കാം ഈ വീട്ടിൽ ഒരാൾ മതി നീ നീ അല്ലെങ്കിൽ ഞാൻ അതിന്റെ അമ്മയോ ചോ ഒക്കാൻ വെച്ചതാണ് തിരക്കുള്ള മക്കളെ പറ്റാൻ ഇങ്ങനെ അച്ഛനും അമ്മയും കുടത്തിൽ കിടക്കേണ്ടി വരും തുടങ്ങി സുബ്രഹ്മണ്യന് എന്റെ തിരക്ക് ഹിസ് കംപ്ലീറ്റ്ലി ഫ്രീ ചോദിക്കേ